Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. അവൻ യെരീഹോവിലെത്തി കടന്നു പോകുമ്പോൾ ചുങ്കക്കാരിൽ പ്രമാണിയും ധനവാനുമായ സക്കായി എന്ന പേരുള്ള ഒരു പുരുഷൻ യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ശ്രമിച്ചു. വളർച്ചയിൽ കുറിയവനാകൊണ്ട് പുരുഷാര നിമിത്തം കഴിഞ്ഞില്ല. അപ്പോൾ അവൻ മുൻപോട്ട് ഓടി അവനെ കാണേണ്ടതിനൊരു കാട്ടത്തിമേൽ കയറി. യേശു ആ വഴിയായി വരികയായിരുന്നു. അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ, വേഗമിറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു. അവൻ ബദ്ധപ്പെട്ടിറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. ധനവാനായ പ്രമാണിയായ ചുങ്കക്കാരനായ സക്കായി വളർച്ചയിൽ കുറിയവനായിരുന്നു. എങ്കിലും യേശുവിനെക്കുറിച്ച് ചില കേട്ടറിവുകൾ അവനുണ്ടായിരുന്നു. യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ അവൻ അവൻ്റേതായ ചില മാർഗങ്ങൾ സ്വീകരിച്ച് അവൻ്റെ അധ്വാനം കൊണ്ട് യേശുവിനെ കാണാമെന്നുള്ള നിലയിൽ അവൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ഒരു കാര്യമാണ് അവൻ ചെയ്തത്. അവൻ മുൻപോട്ടോടി, പുരുഷാരത്തെ വകവയ്ക്കാതെ പുരുഷാരത്തിന് മുൻപിലായി ഓടി ഒരു കാട്ടത്തിയുടെ മേളിൽ കയറി. തൻ്റെ നീളക്കുറവും എന്നാൽ തൻ്റെ ആഗ്രഹവും ഒരുപോലെ സമന്വയിപ്പിച്ചുകൊണ്ട് ആ കാട്ടത്തിയുടെ മുകളിലിരുന്ന് യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ അവൻ ആഗ്രഹിച്ചു. അവന് വേറൊന്നും വേണ്ടായിരുന്നു, യേശുവിനെ ഒന്ന് കണ്ടാൽ മതി. യേശു എങ്ങനെയുള്ളവനാണ്, ഞാൻ കേട്ടറിഞ്ഞതുപോലെ യേശു ആണോ എന്ന് ഒന്ന് ഒന്ന് താരതമ്യം ചെയ്യുവാനായിട്ട്, യേശുവിനെ ഒന്ന് കാണുവാനായിട്ടുള്ള ആ വെമ്പലോടുകൂടി അവൻ ആ കാട്ടത്തിമേൽ കയറുകയാണ്. എന്നാൽ ഹൃദയങ്ങളെയും നമ്മുടെ നിരൂപണങ്ങളെയും ദൂരത്ത് നിന്നറിയുന്ന കർത്താവ് ആ കാട്ടത്തിയുടെ ചുവട്ടിൽ വന്നപ്പോൾ അവിടെ നിന്നു. അവൻ ആ സക്കായിയെ കടന്നു പോകുവാൻ കഴിഞ്ഞില്ല. യേശുവിനെ കാണണമെന്ന ആഗ്രഹത്തോടെ സ്വയപ്രയത്നങ്ങളിൽ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവരോട് കർത്താവ് പറയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. യേശു എങ്ങനെയുള്ളവനെന്ന് കണ്ടാൽ പോരാ, നീ യേശുവിനെ അടുത്തറിയുക, നീ യേശുവിൻ്റെ അടുത്തേക്കൊന്ന് ഇറങ്ങി വരിക, നീ ഇരിക്കുന്ന ആ കാട്ടത്തിയുടെ മുകളിൽ നിന്ന് നീ താഴേക്കിറങ്ങുക. നീ നീ വളർച്ചയിൽ കുറിയവനാണെങ്കിലും നീ യേശുവിൻ്റെ അടുത്തേക്ക് വരിക, കർത്താവിൻ്റെ അടുത്തേക്ക് വരിക. അതാണ് സക്കായിയോട് കർത്താവ് പറഞ്ഞത്. ആ സക്കായി ആ വാക്കിന് വിശ്വസിച്ചു. അവൻ ആ കാട്ടത്തിയുടെ മുകളിൽ നിന്ന് ഇറങ്ങുന്നത് വരെ യേശു അവിടെ നിന്നതായി നമുക്ക് മനസ്സിലാക്കാം. യേശുവിൻ്റെ അടുത്തേക്ക് അവൻ ഓടി വന്നു. യേശു അവൻ്റെ കൈപിടിച്ചിട്ട് പറയാണ്, സക്കായിയെ, ഞാൻ നിന്നെ അറിയുന്നു, നീ എൻ്റെ കൂടെ നടക്ക്. നീ കാട്ടത്തിമേലിരുന്ന് എന്നെ എങ്ങനെയുള്ളവെന്ന് കണ്ടുപോയാൽ പോരാ, നീ എന്നോട് ചേർന്ന് നടക്ക്. ഞാൻ നിൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. ആ വീട്ടിൽ ചെന്ന് സന്തോഷിക്കുന്നതായ അനുഭവം. മാത്രമല്ല, അത് സക്കായിയുടെ ജീവിതത്തിൽ ഒരു വലിയ രൂപാന്തരമാണ് വരുത്തിയത്. യേശു അവനോടൊന്നും പറഞ്ഞില്ലെങ്കിലും ആ അല്പദൂരം ആ കാട്ടത്തിയുടെ ചുവട്ടിൽ നിന്ന് ആ വീട് വരെ നടന്ന ആ സമയം കൊണ്ട് സക്കായിയുടെ ഹൃദയത്തിലൊരു വലിയ രൂപാന്തരമുളവായി. സക്കായി അവിടെ ചെന്നിട്ട് യേശുവിനോട് പറയാണ്, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, എന്നാൽ ഞാനിപ്പോൾ ഒന്ന് മനസ്സിലാക്കുന്നു, ഞാൻ ആ അന്യായമായി സമ്പാദിച്ചതെല്ലാം നാല് മടങ്ങ് പകരം കൊടുത്തോളാം. അവൻ്റെ ജീവിതത്തിൽ യഥാർത്ഥമായ ഒരു രൂപാന്തരം. യേശുവിനെ വാസ്തവമായും കണ്ട് വളർച്ചയിൽ കുറിയവനായതുകൊണ്ട് അവൻ യേശുവിൻ്റെ മുഖത്തേക്ക് അവൻ്റെ തല ഉയർത്തി ഒന്ന് നോക്കിക്കാണും. യേശുവിൻ്റെ തേജസ്സും യേശുവിൻ്റെ ആ കൃപയും എല്ലാം അവൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവന് പഴയതുപോലെയായി തീരുവാൻ കഴിഞ്ഞില്ല. അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റം, ഞാനെല്ലാം വസ്തുവകകളെല്ലാം നാല് മടങ്ങ് പകുത്തു കൊടുത്ത് എൻ്റെ പാപത്തിന് പരിഹാരം വരുത്താം, എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളെ ഞാൻ പരിഹരിക്കാമെന്ന് ഒരു ഉടമ്പടി ചെയ്യുന്ന സക്കായിയാണ് നാം പിന്നീട് കാണുന്നത്. നമ്മുടെയും ജീവിതത്തിൽ നമ്മുടേതായ ചില മാർഗങ്ങളിലൂടെ ചില കാട്ടത്തിയുടെ മുകളിലിരുന്ന് യേശുവിനെ കാണുന്നവരായി നാം പലപ്പോഴും തീർന്നിട്ടില്ലേ? എന്നാൽ കർത്താവ് നമ്മെ ഇന്ന് പകൽക്കാലം വിളിക്കുകയാണ്, നീ ഇറങ്ങി വാ, നീ ആയിരിക്കുന്നത് പോലെ, നീ വളർച്ചയിൽ കുറിയവനാണെങ്കിലും നീ അതോർത്ത് ഭാരപ്പെടണ്ട, നീ എൻ്റെ അടുത്തേക്ക് വരിക, എന്നോട് ചേർന്ന് നടക്കുക. അത് നിൻ്റെ ജീവിതത്തിൽ രൂപാന്തരവും മാനസാന്തരവും പാപബോധവും ഒക്കെ വരുത്തും. സക്കായിയുടെ കുടുംബത്തിന് രക്ഷ വന്നു എന്നാണ് ആ ഒൻപതാം വാക്യം വായിക്കുമ്പോഴേശു അവനോട്, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീടിന് രക്ഷ വന്നു. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ വന്ന കർത്താവ് ആ സക്കായിയെ അനുഗ്രഹിച്ചു. സക്കായിയെ മാത്രമല്ല, അവൻ്റെ കുടുംബത്തിലും മുഴുവനുമായിട്ട് ആ രക്ഷയിലേക്ക് കടന്നു വരുവാൻ അത് മുഖാന്തരമായി തീർന്നു. മാത്രമല്ല, അവൻ്റെ ചുറ്റുമുണ്ടായിരുന്ന അനേകരും അവന് വന്ന ഈ രൂപാന്തരം കണ്ടിട്ട് ഒരു പുതിയ അനുഭവത്തിലേക്ക് കടക്കുവാനിടയായി. ഈ ചിന്തകൾ ഇന്ന് പകൽക്കാലം നമ്മെയും വെല്ലുവിളിക്കട്ടെ. യേശുവിനോട് ചേർന്ന് നടക്കാം. അത് നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തും, മാനസാന്തരം വരുത്തും, അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരും. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless.